കുടുംബവിളക്കിലെ സുമിത്ര മൂന്നാമതും വിവാഹിതയായി. അതെ, കുടുംബവിളക്കിലെ സുമിത്ര എന്ന മീര വാസുദേവ് മൂന്നാമതും വിവാഹിതയായി. സീരിയൽ സിനിമ ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് വരൻ. മീര തന്നെയാണ് തൻ്റെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. പാലക്കാട് സ്വദേശിയാണ് വിപിൻ. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു വിവാഹം. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് അടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായിരുന്നു വിപിൻ. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരായി എന്ന് ഈ സോഷ്യൽ മീഡിയയിലൂടെ മീര വാസുദേവ് തന്നെയാണ് പോസ്റ്റ് പങ്കുവച്ചത്. ഞങ്ങൾ ഔദ്യോഗികമായി കല്യാണം രജിസ്റ്റർ ചെയ്തു. പാലക്കാട് ആലത്തൂർ സ്വദേശിയായ വിപിനാണ് വരനെന്നും 2019 മെയ് മുതൽ ഒരേ പ്രൊജക്റ്റിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതെന്നും ഒരു വർഷത്തിലേറെ കാലമായിട്ട് ഞങ്ങൾ പരിചയത്തിലായിരുന്നുവെന്നും ആ പരിചയമാണ് ഇപ്പോൾ കല്യാണത്തിലേക്ക് എത്തിച്ചതെന്നും മീര തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നു. എന്നോട് പ്രേക്ഷകർ കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും ഒക്കെ എൻ്റെ ഭർത്താവിനോടും വേണമെന്നും മീര ആ ഒരു പോസ്റ്റിൽ പറയുന്നു.
42-കാരിയായ മീര വാസുദേവൻ്റെ ഇത് മൂന്നാമത്തെ വിവാഹമാണ്. ഇതുപോലുള്ള പുതുപുത്തൻ വീഡിയോസിനായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.